गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. ഒരു ഭക്തൻ ഗുരുതരമായ ഒരു തെറ്റ് ചെയ്താൽ സ്വാമി അവനെ ആദ്യം താക്കീത് ചെയ്യും. അതുകൊണ്ട് ആ ഭക്തൻ സ്വയം തിരുത്തി മെച്ചപ്പെടുവാൻ ശ്രമിക്കുന്നില്ല എങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അയാളെ തിരുത്താൻ ഭഗവാൻ ശ്രമിക്കും, ശകാരിക്കും. എന്നിട്ടും അയാളെ തിരുത്തുന്നില്ലെങ്കിൽ, സ്വയം മാറാൻ തീരുമാനിക്കുന്നില്ല എങ്കിൽ സ്വാമി അയാളെ ഒഴിവാക്കുകയാണ് ചെയ്യാറ്. തന്റെ സാമീപ്യവും സംസാരവും ഇല്ലാതെയാക്കും. ഭഗവാന്റെ ഈ ശൈലി അറിയാവുന്ന പ്രൊഫസർ ഗോഗക് ഒരിക്കൽ സ്വാമിയോട് പറഞ്ഞു, സ്വാമിയോട് സംസാരിക്കാൻ തന്നെ ഇവിടെയുള്ളവർക്ക് ഭയമാണ് സ്വാമി, കർക്കശക്കാരനാണ് സ്വാമി. ഉടൻ തന്നെ ഭഗവാൻ അരുളി, ഈ ഹൃദയവും ഉരുകുന്നതാണ്. ജയ് സായിരാം. ഭഗവാൻ ആദ്യം നൽകുന്ന താക്കീതിൽ തന്നെ നമുക്ക് നേർവഴി നടക്കാം. ദുരിതങ്ങളിലൂടെ നീന്തി നമ്മുടെ പശ്ചാത്താപ കണ്ണീരിനാൽ സ്വാമിയുടെ ഹൃദയം ഉരുക്കുന്നതിലും നല്ലതും സുഖവും അതല്ലേ?